ഹായ് ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് തിരുവല്ല മഞ്ഞാടിയിലുള്ള island cafe യിലാണ്. തിരുവല്ല, മഞ്ഞാടി, പുല്ലാട്, കോഴഞ്ചേരി ഭാഗത്തുള്ളവർക്ക് ഫാമിലിയായിട്ടും കപ്പിളായിട്ടും വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ് island cafe. നമ്മൾ ആദ്യം പറഞ്ഞത് ബിസ്കോഫിൻ്റെ അടിപൊളി ഒരു പ്രീമിയം ഷേക്കാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു ഡാർക്ക് ഫാൻറ്റസി ഷേക്കും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കാണാൻ തന്നെ അടിപൊളി രസമാണ് ലോട്ടസിൻ്റെ ബിസ്കോഫ് shake.
അപ്പോൾ നമ്മൾ കുറച്ചെടുത്ത് കഴിച്ച് നോക്കാം എങ്ങനെയാണെന്ന് കേട്ടോ. ആ ബിസ്ക്കറ്റിൻ്റെ ഒരു ഇൻഗ്രീഡിയൻ്റ് ടേസ്റ്റാണ് കൂടുതൽ. ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഷേക്കിൻ്റെ, അതായത് പാലിൻ്റെതല്ല, ഫുൾ ആ shake ആയിട്ട് തന്നെയാണ് ഇത് വരുന്നതെന്നുള്ളതാണ്. സംഭവം അടിപൊളിയാട്ടാ, കിഡിലൻ ക്വാളിറ്റിയാണ്. നമ്മൾ പുറത്തൊക്കെ പോയി യൂസ് ചെയ്യുന്ന, അതായത് നമ്മളിപ്പം UK-യിലൊക്കെ പോയിട്ട് കഴിക്കൂലേ, ആ ഒരു ടേസ്റ്റ്. എങ്ങനെയുണ്ട്?
ചോക്ലേറ്റ് നല്ലൊരു ഫ്ലേവറുണ്ട്.
അതായത് ഇത് മറ്റേ നമ്മൾ ഡാർക്ക് ഫാൻറ്റസി ബിസ്ക്കറ്റില്ലേ, അതിൻ്റെ ആ ഒരു ഫ്ലേവറാണ്. നന്നായിട്ടുണ്ടോ?
നന്നായിട്ടുണ്ട്, അടിപൊളി.
ഞാനും അരുണും കൂടി ഓരോ shake, ഡാർക്ക് ഫാൻറ്റസി, ഞാൻ ഒന്ന് ലോട്ടസ് ബിസ്കോഫിൻ്റെ. നമ്മൾ രണ്ട് മാഗി പറഞ്ഞിട്ടുണ്ട്. വെജാണ് മാഗി. അതിന് 59 രൂപ ഇവിടെ ഈടാക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഡയറ്റ് പ്ലാനൊക്കെ ചെയ്യുന്നവർക്ക് വേണേലും ഇവിടെ വന്ന് കഴിക്കാവുന്നതാണ്. 59 രൂപയുള്ളൂ വെജ് മാഗിക്ക്. അപ്പോൾ ഇനി അത് ട്രൈ ചെയ്യാം.
അങ്ങനെ ഞങ്ങളുടെ മുന്നിലേക്ക് 59 രൂപയുടെ നല്ല ചൂട് മാഗി കൊണ്ടുവന്ന് വെച്ച്. വെജ് മാഗിയാണ്, നല്ല ചൂടാ. രണ്ട് കമ്പൊക്കെ ഇട്ടിട്ടുണ്ടായി. ഈ ചൈനയിലൊക്കെ ചെയ്യുന്ന പോലെ നമ്മളെല്ലാം മാറ്റി വെറുതെ സ്പൂണിലാണ് കഴിച്ചു നോക്കിയത്. സത്യം പറയല്ല, അത് വായി വെച്ചപ്പോൾ തന്നെ നമ്മൾ പണ്ട് മാഗി കഴിക്കൂലേ, ആ ഒരു ടേസ്റ്റായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഈ മാഗിക്ക് ഒടുക്കത്തെ ടേസ്റ്റാണ്. ഞാനപ്പോൾ പുള്ളിയെ വിളിച്ചത്, എന്താ ഇതിൽ എന്ത് ഇൻഗ്രീഡിയൻറ്റാണ് ചേർത്തേക്കണത്?
നമ്മുടേതായ സ്റ്റൈലിലുള്ള ഒരു മസാലയാണ്
അത് പഴയ ഒരു മാഗിയുടെ ടേസ്റ്റ് വരുന്നുണ്ടല്ലേ?
നമ്മുടെ സ്റ്റൈലിലുള്ള മസാല ഇതിനകത്ത് ആഡ് ചെയ്ത്.
ആണല്ലേ? പേരെങ്ങനെ?
എൻ്റെ ഒരു സോനു.
സോനു. ശരി, ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ഇത് കഴിച്ച് വയറ് നിറഞ്ഞല്ലേ? അടിപൊളിയാണ്, നല്ല ചൂടുമാണ്, നല്ല ടേസ്റ്റും ഉണ്ട്.
ടേസ്റ്റുമുണ്ട്.
ഹായ്.
ഹായ്.
ഏത് കോഫി കുടിക്കുന്നത് അവിടെ?
ഞാനിവിടെ എപ്പോഴും വന്ന് കുടിക്കുന്ന ബട്ടർ സ്കോച്ച് കോഫിയാണ്.
എങ്ങനെയുണ്ട്?
ഇത് ആക്ച്വലി നമ്മൾ കുടിച്ച ഒരു പ്രാവശ്യം നോക്കുകയാണെങ്കിൽ ഇത് ഭയങ്കര സ്പെഷ്യലാണ്, ഭയങ്കര യൂണീക്ക് ടേസ്റ്റ് ആണ് ഇതിന്റെ. എനിക്കൊരു പ്രാവശ്യം കുടിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഞാൻ എല്ലാ ദിവസവും വന്ന് കുടിക്കാറുണ്ട്. ഞാൻ റെഗുലർ കസ്റ്റമറാണ്.
ലൈവില് കസ്റ്റമറാണോ?
ആ, എല്ലാ ദിവസവും തന്നെ കസ്റ്റമറാണ്.
ശരി, ഓക്കെ, thank you.
എന്നാൽ പിന്നെ നമ്മളും രണ്ട് കോഫി കുടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഒരു ബട്ടർ സ്കോച്ച് കോഫിയും അതുപോലെ തന്നെ അരുൺ ഒരു കാരമലിൻ്റെ കോഫിയാണ് ഓർഡർ ചെയ്തത്. സംഭവം കാണാൻ തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ.
എങ്ങനെയുണ്ട്? കുടിച്ചു നോക്കട്ടെ. ആ ബട്ടർ സ്കോച്ചിൻ്റെ ആ ഇൻഗ്രീഡിയൻസിൻ്റെ അതില്ലേ, ഒരു രക്ഷയില്ല. കോഫിയും കൂടി ആകുമ്പോൾ. ഇവിടെ എന്താ സ്പെഷ്യൽ ആയിട്ടുള്ളത്?
നമുക്കിവിടെ എല്ലാ വെള്ളിയാഴ്ച ഫ്രൈഡേ ഓഫർ സൊമാറ്റോയിലും സ്വിഗ്ഗിയിലും ഉണ്ട്. അത് ബൈ ടു ഗെറ്റ് വൺ വരുന്നുണ്ട്. അതിനകത്ത് ബർഗർ വരുന്നുണ്ട്, സാൻഡ്വിച്ച് വരുന്നുണ്ട്, ഷേക്സ് വരുന്നുണ്ട്, ഡെസേർട്ടുകൾ വരുന്നുണ്ട്. ഇത്രയും ഐറ്റംസ് നമ്മൾ എല്ലാ വെള്ളിയാഴ്ചകളിലും ബൈ ടു ഗെറ്റ് വൺ ഉണ്ട്.
എല്ലാ വെള്ളിയാഴ്ചയും ബൈ ടു ഗെറ്റ് വൺ ആണോ? ശരി ശരി, ഓക്കെ.
അത് കഴിഞ്ഞപ്പോൾ അവിടെ ഹെവൻലി എന്ന് പറഞ്ഞിട്ടൊരു കേക്കിനൊരു സംഭവമുണ്ട്. എന്റെ പൊന്നോ, ഒരു രക്ഷയില്ല. ആവശ്യത്തിനുള്ള ഞങ്ങൾ ഫുഡ് കഴിച്ചായിരുന്നു. പക്ഷെ അവിടെ ഒരു സെപ്പറേറ്റ് ഈ സാധനം കൂടി കണ്ടപ്പം നമുക്ക് വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കി. ഒരു പുതിയൊരു പ്രോഡക്റ്റാണ് ഹെവൻലി എന്ന് പറഞ്ഞിട്ട്. ഒരു രക്ഷയില്ല കേട്ടാ, കിടിലൻ ടേസ്റ്റാണ്. 149 രൂപ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ രണ്ട് പേർക്ക് കഴിക്കാനുള്ള ഫുഡുണ്ടത്. ഇത്ര ഉണ്ടെന്ന് നോക്കണ്ട, കിഡു. അപ്പോൾ പറ്റുന്നവരൊക്കെ പോയി ട്രൈ ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ഫ്രം ജീവേഷ്.